യു.ജി.സിയുടെ നിലപാട് മാറ്റവും വിദേശ സർവകലാശാലകളും. ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ 2024-25 വാർഷിക ബഡ്ജറ്റ് ധനകാര്യമന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ചില നിലപാടുകൾ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വച്ചിട്ടുള്ള നവകേരള നിർമ്മിതിയിൽ കേരളത്തെ ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റി തീർക്കണമെങ്കിൽ കേരളത്തിൻ്റെ സാമൂഹ്യ ഘടനയിൽ ഉണ്ടാകേണ്ട പുനഃസംഘടനയെക്കുറിച്ചും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ചും കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയാണ് സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. പലരും തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ ആഗോളവൽക്കരണം എന്ന് വിളിക്കപ്പെടുന്ന മുതലാളിത്ത അനുകൂല, കോർപ്പറേറ്റ് അനുകൂല കച്ചവട സാമ്പത്തിക വ്യവസ്ഥയെ അന്ധമായി പിന്തുടരുന്ന ഒരു നയമല്ല ഇടതുപക്ഷ ജനാധിപത്യത്തിന് മുന്നോട്ട് വെക്കുന്ന നവകേരളം, അതിൻ്റെ ഭാഗമായ വിജ്ഞാന സമ്പദ് വ്യവസ്ഥ. അടിസ്ഥാനപരമായി പറഞ്ഞാൽ നിലവിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കലിനാണ് സർക്കാർ ഒന്നാമത് മുൻഗണന കൊടുക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം പൊതുസ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കുക, ഇതിനാണ് കേരള സർക്കാർ ഊന്നൽ കൊടുക്കുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ദൗത്യം നമ്മുടെ അംഗനവാടികൾ മുതൽ +2 വരെയുള്ള പൊതുവിദ്യാഭ്യാസത്തിൽ കേരള സർക്കാർ നൽകിയ ഇടപെടലും മുതൽ മുടക്കും അതിൻ്റെ വർധനവും എല്ലാം പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയെ കൈയൊഴിയുക എന്ന ആഗോളവൽക്കരണത്തിൻ്റെ കുറിപ്പടി ഈ കേരളത്തിൽ പിണറായി സർക്കാരുകൾ സ്വീകരിക്കുന്നില്ല എന്ന കാര്യം എല്ലാവർക്കും വ്യക്തതയാണ്. പിന്നെ എവിടെയാണ് നയം മാറി എന്ന ആരോപണത്തിന് അടിസ്ഥാനമായിട്ടുള്ളത്? അത് പരിശോധിക്കുമ്പോഴാണ് സ്വകാര്യ സർവകലാശാലകളെക്കുറിച്ചും വിദേശ സർവകലാശാലകളെക്കുറിച്ചും നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ രാജ്യചരിത്രത്തിൽ സർവകലാശാലകളുടെ സാർവദേശീയ ഭാവത്തിന് പല ഉദാഹരണങ്ങളുമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ നളന്ദ സർവകലാശാല, തക്ഷശില സർവകലാശാല യഥാർത്ഥത്തിൽ ലോകത്ത് ആരംഭിക്കപ്പെട്ട സർവകലാശാലകളുടെ വിജ്ഞാനീയ ഗവേഷണ പ്രവർത്തനങ്ങളുടെ എല്ലാം ആദ്യ രൂപം എന്ന നിലയ്ക്ക് നളന്ദയുടെയും തക്ഷശിലയുടെയും കഥകൾ തന്നെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആരും അന്യരല്ല എന്ന് സന്ദേശം കൊടുത്തുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ വന്നു പഠിച്ചിരുന്ന നളന്ദയെക്കുറിച്ച് ചരിത്ര പുസ്തകങ്ങളിൽ എത്രയോ എത്രയോ വിവരങ്ങൾ ലഭ്യമാണ്. തക്ഷശിലയെക്കുറിച്ച് നമുക്ക് വിവരമുണ്ട്. ആ സർവകലാശാലകളിൽ അന്നുണ്ടായിരുന്ന ഏറെക്കുറെ ആത്മീയ കാര്യങ്ങളും അതുപോലെ തന്നെ ആശയപരമായ കാര്യങ്ങളിലുമുള്ള തർക്കവിതർക്കങ്ങളുടെ മഹാപണ്ഡിതന്മാരുടെ എത്രയോ പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ ഭൗതിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉതകിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യത്യസ്ത അഭിപ്രായമുണ്ടാകും. സർവകലാശാലകളുടെ പ്രാഥമികമായ തലം എന്ന് പറയുന്നത് ദാർശനിക വികാസം പോലെ തന്നെ ഭൗതിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അടിസ്ഥാനപരമായ ജ്ഞാനനിർമ്മിതിയുടെ ഇടങ്ങളായി നമ്മുടെ സർവകലാശാലകൾ മാറണം. അവിടെയും നമുക്ക് സർവകലാശാലകളുടെ ഉദാഹരണം എടുക്കാനുണ്ട്. വിശ്വഭാരതി എന്ന് പറയുന്നത് സർവകലാശാലകളെക്കുറിച്ചുള്ള മഹനീയമായ ഭാരതീയ കാഴ്ചപ്പാടിൻ്റെ ഉന്നതവും ഉദാത്തവുമായൊരു ഉദാഹരണമാണ്. മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ ഇടുങ്ങിയ ഹൃദയഭിത്തികൾ കൊണ്ട് ലോകം വിഭജിതമാകാതിരിക്കണം. ഭയരഹിതമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകത്തിന് ആകാശത്തോളം അതിർത്തി ഉണ്ടാകുന്ന ഒരു വിശ്വമാനവികതയാണ് ടാഗോർ എല്ലാ കാലത്തും സ്വപ്നം കാണുന്നത്. അതുകൊണ്ടാണ് ഭാരതം വിശ്വത്തോളം വളരുക, അത് കീഴടക്കിയല്ല, വെട്ടിപ്പിടിച്ചല്ല, സമഭാവനയിലൂടെയും സമത്വത്തിലൂടെയും തുല്യതയിലൂടെയും ലോകത്തിൻ്റെ നാനാ കോണുകളുമായി ഇടപെട്ടും പങ്കിട്ടും വികസിക്കുന്ന ഒരു വിശ്വഭാരതിയുടെ നാനാർത്ഥങ്ങളെയാണ് ടാഗോർ, വിശ്വമഹാകവി ടാഗോർ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അവതരിപ്പിച്ചത്. നമുക്കതെല്ലാം ഓർമ്മയുള്ളതാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് വിദേശ സർവകലാശാലകൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. CPIM കൃത്യമായും വിദേശ സർവകലാശാലകളെ സംബന്ധിച്ച് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. എന്തിനാണ് വിദേശ സർവകലാശാലകൾ വരുന്നത്? ഇതാണ് പ്രഥമമായ ചോദ്യം. അവർ വരുന്നതിൻ്റെ ഉദ്ദേശം എന്ത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം. ലോക വ്യാപാര സംഘടന WTO കരാറിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസമെന്ന് പറയുന്നത് ഒരു കമ്മോഡിറ്റിയായി മാറ്റി തീർത്തിരിക്കുകയാണ്. ഇതിനെയാണ് CPM-ന് എതിർപ്പുള്ളത്. ലോകവ്യാപാര സംഘടന എന്ന് പറയുന്നത്, WTO എന്ന് പറയുന്നത് ഗാട്ട്, അത് 1994 ഏപ്രിൽ മാസം കരാറിലേക്ക് എത്തിയതാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിനെ മറച്ചു വെച്ച ഒരു കരാർ രൂപീകരിക്കുമ്പോൾ ലോകവ്യാപാര സംഘടനയുടെ ഭാഗമായി ഇന്ത്യ കണ്ണി ചേർക്കപ്പെട്ടു. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വ്യാപാരമാണ് എന്ന് ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നു. ഈ വ്യാപാരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന വിദേശ സർവകലാശാലകൾ ഇവിടെ വന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ കമ്പോളം കീഴടക്കി ഇവിടുത്തെ വിദ്യാർത്ഥികളിൽ നിന്നും അമിതമായ ഫീസ് വാങ്ങി മോഹിപ്പിക്കുന്ന തരത്തിലേക്ക് ചില പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകലാണോ വേണ്ടത്? അതോ സർവകലാശാലകൾ ഇന്ത്യയുടെ താല്പര്യത്തിനനുസരിച്ച് പുനഃസംഘടിപ്പിക്കണമോ? ഇവിടെയാണ് CPM-ന് കൃത്യമായ അഭിപ്രായമുള്ളത്. സാമൂഹ്യ നിയന്ത്രണമുണ്ടാകണം. എന്താണ് നിങ്ങളുടെ സമൂഹത്തിൻ്റെ ആവശ്യം? എന്താണ് ഇന്ത്യൻ സമൂഹത്തിൻ്റെ ആവശ്യം? അതിന് കേരളത്തിൽ മാതൃകകളുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സയൻസ് ഡിജിറ്റൽ സയൻസ് പാർക്ക് ആരംഭിച്ചു. നമ്മുടെ സാങ്കേതിക സർവകലാശാല പോലെ തന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചു. എല്ലാവർക്കും അറിയുന്നത് പോലെ ഗ്രഫീൻ എന്ന പുതിയ പദാർത്ഥം ലോകത്ത് ഇന്ന് ഇരുമ്പിനേക്കാൾ കരുത്തുള്ളതും അതിനേക്കാൾ ഭാരം കുറഞ്ഞതുമായ പുതിയ പദാർത്ഥമെന്നറിയപ്പെടുന്ന ഗ്രഫീൻ, അതിൻ്റെ നിർമ്മാണത്തിന് കിഫ്ബിയിൽ നിന്നും 200 കോടി രൂപ മാറ്റിവെച്ച് അതിൻ്റെ ഗവേഷണ പ്രവർത്തനങ്ങളും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈരളി എന്ന് പറയുന്നൊരു പുതിയ ഉൽപ്പന്നം, നമ്മുടെ കേരളത്തിൻ്റെ സർവകലാശാല കൈരളി എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം നിർമ്മിത ബുദ്ധിയുടെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായി വികസിപ്പിക്കുന്നു. അത് ലോഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ കേരളത്തിന് എന്താ വേണ്ടത്? കേരളം ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥ ഉണ്ടാക്കണമെങ്കിൽ ആ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ ആധുനികത എന്ന് പറയുന്നത് ചിപ്പ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്ക് ചിപ്പ് ടെക്നോളജി വേണോ? ചിപ്പ് ടെക്നോളജിയിൽ ചൈന മുന്നിൽ നിൽക്കുന്നു, ദക്ഷിണ കൊറിയ മുന്നിൽ നിൽക്കുന്നു, മറ്റ് പല രാജ്യങ്ങളും അതിൽ മുന്നിൽ നിൽക്കുന്നു, ജപ്പാൻ ഒരു പങ്ക് വഹിക്കുന്നു. ചിപ്പ് ടെക്നോളജിയിൽ ഇന്ത്യയുടെ പങ്കെത്ര? അപ്പോൾ ചിപ്പ് ടെക്നോളജിയിൽ ഇന്ത്യയുടെ പങ്ക് വികസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വിദേശ സർവകലാശാലകളുമായി ടൈപ്പ് ഉണ്ടാകണം. നമ്മുടെ നാട്ടിൽ നടത്തുന്ന സാധാരണ കോഴ്സുകളുടെ പഠനത്തിനൊരു വിദേശ സർവകലാശാലയുടെ ആവശ്യമില്ല. സാധാരണ ഗണിതശാസ്ത്രം പഠിപ്പിക്കാൻ ഒരു വിദേശ സർവകലാശാലയുടെ ആവശ്യമില്ല. ഇവിടുത്തെ സർവകലാശാലകൾ പര്യാപ്തമാണ്. പക്ഷേ ലോക നിലവാരത്തിൽ ചില സർവകലാശാലകളുണ്ട്. അവരുടെ ഓഫ് ക്യാമ്പസുകൾ ഇന്ത്യ രാജ്യത്ത് വന്നാൽ നമുക്ക് പ്രയോജനപ്പെടുത്താം, കേരളത്തിൽ വന്നാൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഡിമാൻഡ് എന്താണ്? കമ്പോളത്തിൻ്റെ ഡിമാൻഡ് അനുസരിച്ചല്ല, കേരള സമൂഹത്തിൻ്റെ ഡിമാൻഡ് അനുസരിച്ചുള്ള സർവകലാശാലകളെ പ്രവേശിപ്പിക്കുക. സ്വകാര്യ മേഖലയിൽ മുതൽ മുടക്കാൻ വരുന്നവർ ആ മേഖലയിൽ മുതൽ മുടക്കാൻ തയ്യാറാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക. അതുകൊണ്ട് വരുന്നവരെല്ലാം മുതൽ മുടക്കട്ടെ. എന്നിട്ട് AKR കാലത്ത് 2 സ്വാശ്രയ കോളേജ് സമം ഒരു സർക്കാർ കോളേജ് എന്ന ഇക്വേഷൻ ഉണ്ടാക്കി, ധാരാളം കൂണുകൾ പോലെ സ്വാശ്രയ കോളേജുകൾ ഉണ്ടാക്കി, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ച് അവരുടെ ഭാവിയും തകർത്ത് ആ കോളേജുകളും ഇല്ലാതെയാക്കി കേരളത്തെ ഒരു വിദ്യാഭ്യാസ കച്ചവടത്തിൻ്റെ ഹബ്ബാക്കി മാറ്റിയതിൻ്റെ ആവർത്തനമല്ല ഇടതുപക്ഷ ജനാധിപത്യത്തിന് മുന്നോട്ട് വെക്കുന്ന ആശയം. മറിച്ച് കൃത്യമായിട്ട് പറഞ്ഞാൽ കേരള സമൂഹത്തിൻ്റെ ഡിമാൻഡിനനുസരിച്ച് വരാൻ തയ്യാറുള്ള സാങ്കേതിക മികവുകളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരണം. നമുക്ക് ജനിതക എഞ്ചിനീയറിംഗ് വേണ്ടേ? അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ മേഖലയിലെ പുതിയ ചികിത്സകളുടെ സംവിധാനം. അതിൻ്റെ ഭാഗമായിട്ട് നാനോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള മൈക്രോ റോബോട്ടുകളുടെ നിർമ്മിതി, മോളിക്കുലർ കാറുകളുടെ നിർമ്മിതി, ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആരോഗ്യ മേഖല എങ്ങനെ, ആരോഗ്യ സർവകലാശാല എങ്ങനെ വികസിപ്പിച്ചെടുക്കാം.
ആധുനിക സാങ്കേതിക വിദ്യയുമായി ലോകമെത്തിയിരിക്കുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ ആരോഗ്യ സർവകലാശാല എങ്ങനെ കണ്ണു ചേർക്കാം? ഇതിനെയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇതിനാവശ്യമായൊരു ഭൗതിക പശ്ചാത്തലം കേരളത്തിലുണ്ട്. എന്താ കാരണം? കേരളത്തിൽ എല്ലായിടത്തും വൈദ്യുതി കിട്ടും, എല്ലായിടത്തും ഇൻ്റർനെറ്റ് കിട്ടും, എല്ലായിടത്തും നല്ല വെള്ളം എത്തിക്കാൻ കഴിയും, എല്ലായിടത്തേക്കും കണക്ടിവിറ്റിയുള്ള റോഡുകളുണ്ട്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുമായി കണ്ണു ചേർക്കപ്പെടുന്ന ഒരു സമൂഹം, ഒരു വിജ്ഞന്മാരുടെ സമൂഹമാണ് കേരളം. സ്ത്രീ പുരുഷന്മാർ ഏതാണ്ട് നല്ല നിലയ്ക്ക് ഈ മേഖലയിലേക്ക് എരച്ചു കയറിയിട്ടൊരു സംസ്ഥാനമാണ് കേരളം. ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കെങ്ങനെ ഈ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിൽ ഇതിനെ കണ്ടു ചേർക്കാനാകും? അതിൻ്റെ ഇടപെടലുകൾക്ക് നമുക്കിതിനെ കൈകാര്യം ചെയ്യാനാകും? ഇവിടെയാണൊരു വിവാദം. എന്താണ്? CPM എതിർത്തു, മുമ്പ് എതിർത്തു, നിങ്ങൾ ട്രാക്ടറിനെയും ടില്ലറിനെ എതിർത്ത പോലെ വിദേശ സർവകലാശാല എതിർത്തു. അങ്ങനെയല്ല, UGC നയം മാറ്റി. എന്താ മോദി സർക്കാരിൻ്റെ നയം? ഞങ്ങൾ ഇന്ത്യയുടേതാണെല്ലാം പരമപവിത്രം, എല്ലാ വിജ്ഞാനവും ഇന്ത്യയിലുണ്ട്, പുറത്തുനിന്നുള്ള വിജ്ഞാനങ്ങൾ സ്വീകരിക്കേണ്ട കാര്യമില്ല, പാശ്ചാത്യ വിജ്ഞാനങ്ങളെ നമുക്ക് സ്വീകരിക്കേണ്ടതില്ല, ഏഷ്യയുടെ പശ്ചിമേഷ്യൻ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഇസ്ലാമിക വിജ്ഞാനം എന്ന് പറയുന്നത് നമുക്ക് സ്വീകാര്യമല്ല. ഇതല്ലേ RSSും BJP മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം? ആ പ്രത്യയശാസ്ത്രത്തോട് UGC തന്നെ വിരക്തി പ്രഖ്യാപിക്കുകയും വിദേശ സർവകലാശാലകളുമായി കൊളാബറേറ്റ് ചെയ്യാമെന്ന് പറയുകയും ചെയ്യുകയാണ്. വിദേശ സർവകലാശാലകളിൽ പഠിപ്പിക്കുന്ന അദ്വൈതമാണോ? വിദേശ സർവകലാശാലകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ആർഷഭാരത സംസ്കാരമാണോ? അപ്പോൾ വിദേശ സർവകലാശാലകളുമായി സഹകരിക്കാമെന്ന് പറയുമ്പോൾ ലോകത്ത് രൂപപ്പെട്ടു വന്നിട്ടുള്ള ആധുനിക വിജ്ഞാന ശാസ്ത്ര മേഖലകളുമായി സഹകരിക്കാൻ UGC തന്നെ നിർബന്ധിതമായി. കാരണം എന്താണ്? RSSും BJPയും എത്ര നേർത്ത, ദുർബലമായ, ജീർണമായ പഴകിയ പൂണൂലുകൾ കൊണ്ട്, താളിയോല ഗ്രന്ഥങ്ങൾ കൊണ്ട് നമ്മുടെ വിജ്ഞാനത്തെ പൊതിഞ്ഞു കെട്ടാൻ ശ്രമിച്ചാലും പുതിയ വിദ്യാർത്ഥിക്ക് വേണ്ടതെന്തോ അത് സമൂഹം ആവശ്യപ്പെടും. അത് കമ്പോളത്തിൻ്റെ ഡിമാൻഡാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിദേശ സർവകലാശാലകളെ സ്വീകരിക്കാമെന്ന് UGC പറയുന്നത്. അങ്ങനെ UGC വിദേശ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ മുന്നോട്ട് വന്നാൽ കേരളം മാത്രം പിന്തിരിഞ്ഞിരിക്കണോ? പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യണം? കേരളത്തിന് പ്രായോഗികമായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അവിടെയാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രസംഗത്തിൽ പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, സാമൂഹ്യ നിയന്ത്രണമാണ്. സംവരണമടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമാണ്. നമുക്ക് വൈദ്യുതി കൊടുക്കാം, നമുക്ക് വെള്ളം കൊടുക്കാം, നമുക്ക് ഭൂമിയുടെ കാര്യത്തിൽ നമുക്ക് ഇടപെടൽ നടത്താം, ഇത്തരം കാര്യങ്ങൾ ചെയ്യാമെന്നല്ലാതെ അക്കാഡമിക് നിലവാരം, അവിടുത്തെ വിദ്യാർത്ഥി പ്രവേശനം, ഇതടക്കമുള്ള കാര്യങ്ങളിൽ കേരളത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി വരുന്നവരെ സ്വീകരിക്കാൻ കഴിയും. അപ്പോൾ അടുത്ത ചോദ്യം വരികയാണ്, നിങ്ങൾ സ്വകാര്യ മൂലധനത്തെ സ്വീകരിക്കുമോ? സ്വീകരിക്കും. നമ്മുടെ നാട്ടിൽ സ്വകാര്യ മൂലധനം ഇല്ലേ? സ്വകാര്യ മൂലധനം ഇല്ലാതെ എവിടെയാണ് ഉള്ളത്? ഇവിടെ സ്വകാര്യ മൂലധനത്തിന് നിയന്ത്രണം വേണം. അംബാനിക്കും അദാനിക്കും മേലെ ഉണ്ടായിരുന്നൊരു നിയമം എടുത്തു കളഞ്ഞു. എന്താണ്? Monopoly restriction act. ഇന്ദിരാഗാന്ധിയുടെ കാലത്തുള്ള നിയമമാണ്. അതിനെ എടുത്തു കളഞ്ഞു ആഗോളവൽക്കരണത്തിൻ്റെ കാലത്ത്. കാരണം എന്താണ്? ഏത് മുതലാളിക്കും അദാനിക്കപ്പുറം വളരാം.
ഏത് മുതലാളിക്കും അംബാനിയേക്കാൾ വളരാം, ശതകോടീശ്വരനായിട്ട് വളരാം, സമ്പത്ത് മുഴുവൻ നമ്മുടെ കയ്യിൽ കെട്ടിയെടുക്കാം. ഇതല്ലേ നമ്മുടെ സമൂഹത്തിനകത്തെ കുത്തകവൽക്കരണം? ഈ കുത്തകവൽക്കരണത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അപ്പോൾ സ്വകാര്യ മൂലധനം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ സമ്പത്ത് കുറച്ചാളുകൾ കേന്ദ്രീകരിക്കുന്ന പ്രവണതയ്ക്കാണ് ഞങ്ങൾ എതിർക്കുന്നത്. മറിച്ച് ഈ നാട്ടിലെ മനുഷ്യർ അവരുടെ കയ്യിലെ വിഭവങ്ങൾ ഉപയോഗിച്ച് ഒറ്റയ്ക്കോ കൂട്ടായോ കൂടിച്ചേർന്നോ കമ്പനികൾ രൂപീകരിച്ചുകൊണ്ടോ നടത്തുന്ന സ്വകാര്യ സംരംഭങ്ങളെ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ട് പിന്തുണയ്ക്കുക എന്ന ശരിയായ നിലപാട് CPM എടുത്തിട്ടുണ്ട്. ചൈനയിലതല്ലേ, സോവിയറ്റ് യൂണിയനിലതുണ്ടായിരുന്നില്ലേ? പൂർണ്ണമായിട്ടും എല്ലാം സർക്കാർ കൈകാര്യം ചെയ്യുക എന്നൊരു നിലപാട് എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ സ്വകാര്യ മൂലധനം എന്ന് പറയുന്നത് അസ്പർശ്യമാണ് എന്ന നിലപാട് നമുക്കാർക്കുമില്ല. എന്നാൽ സ്വകാര്യ മൂലധനം പോലെ പൊതുമേഖലാ മൂലധനം വേണം, സഹകരണ മേഖലയിലെ മൂലധനം വേണം. എന്തുകൊണ്ടാണ് അത്തരം ബദലുകൾ വേണമെന്ന് പറയുന്നത്? മൂക്കുകയറില്ലാത്ത കാളയെപ്പോലെ ഈ കമ്പോളം പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ പൊതുമേഖലകൾ നിലനിൽക്കണം. ഇതാണ് CPM-ൻ്റെ വിയോജിപ്പ്, വ്യത്യസ്ത അഭിപ്രായം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ മൂലധനത്തിന് നിയന്ത്രണങ്ങളോട് പ്രവർത്തിക്കാനാകും എന്നതിനല്ലേ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളം മുന്നോട്ട് വരികയും ഇപ്പോൾ നമ്മുടെ കേരളം ബെസ്റ്റ് പെർഫോമൻസ് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തതിൻ്റെ ഭാഗമായി നമ്മുടെ വ്യവസായ സൗഹൃദത്തിൽ ബെസ്റ്റ് പെർഫോമർ അവാർഡ് നമ്മൾ നേടുകയും ചെയ്തത്. എന്താണ് കാണിക്കുന്നത്? ഒരു കാര്യം കേട്ടാലുടൻ തന്നെ CPM നയം മാറ്റി, CPM-ൻ്റെ നേതാക്കന്മാർ പഴയ നയം മാറ്റി. ഒരു കാര്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. CPM-ൻ്റെ ഒരു പാർട്ടി കോൺഗ്രസ് ഡൽഹിയിൽ നടന്നു 2005-ലാണ്. ഡൽഹി പാർട്ടി കോൺഗ്രസ്സിലാണ് വളരെ വലിയ വിവാദങ്ങൾ നടന്നത്. ആ വിവാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വിദേശ മൂലധനം സ്വീകാര്യമാണോ ഇല്ലയോ എന്നുള്ളതാണ്. കേരളവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. പാർട്ടി പറഞ്ഞു വിദേശ മൂലധനം നിയന്ത്രണങ്ങളോടുകൂടി സ്വീകാര്യമാണ്. ഒന്ന്, വിദേശ മൂലധനം വരുമ്പോൾ ഒരു കണ്ടീഷൻ, അത് സമൂഹത്തിനകത്തേക്ക് പുതിയ ടെക്നോളജി കൊണ്ടുവരുന്നതാകണം. രണ്ടാമത്തെ കാര്യം, അവരിവിടെ മൂലധനം മുടക്കുമ്പോൾ ആ മൂലധനം മുടക്കുമ്പോൾ ഉണ്ടാകുന്ന പലിശ വ്യവസ്ഥകൾ നമുക്ക് സ്വീകാര്യമായിരിക്കണം. മൂന്നാമത്തെ പരമപ്രധാനമായ കാര്യം നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്, ആ വിദേശ മൂലധനം നമ്മുടെ സമൂഹത്തിനകത്ത് വരുമ്പോൾ സാമൂഹ്യ നിയന്ത്രണങ്ങൾ നിർബന്ധമാണ്. അപ്പം നമുക്ക് ടെക്നോളജി ലഭിക്കണേലാവാം, അതുപോലെ തന്നെ സാമൂഹ്യ നിയന്ത്രണങ്ങളിലാവാം, നമുക്ക് നമ്മുടെ വ്യവസ്ഥകൾ സ്വീകരിക്കുന്നതാവാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിദേശ മൂലധനം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ IMF-ഉം ലോകബാങ്കും പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള കണ്ടീഷനുകൾ സ്വീകരിച്ച് സർക്കാർ പൊതുമേഖലയിൽ നിന്ന് പിൻവാങ്ങണം, പൊതുമേഖല വിൽക്കണം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ചെലവ് കുറയ്ക്കണം, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ നിന്ന് പിൻവാങ്ങണം തുടങ്ങിയ ലോകബാങ്കിൻ്റെയും IFൻ്റെയും കുറിപ്പടി നടക്കില്ല. ഇതാണ് പാർട്ടി നിലപാട്.
പിണറായി സർക്കാരിനെ വഴിതെളിക്കുന്നതും ആ നിലപാടാണ്. അതുകൊണ്ട് അഭിമാന പുരസ്സരം പറയാം, നയം മാറ്റുകയല്ല, നയവ്യക്തത വരുത്തുകയാണ് ചെയ്തത്. മാറി മാറി വരുന്ന സാമൂഹ്യ സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെ, മാർക്സിസ്റ്റ് രാഷ്ട്രീയത്തെ അതിൻ്റെ വർഗപരമായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് മൂർത്തമായ സാഹചര്യങ്ങളെ മൂർത്തമായി വിലയിരുത്തി ശരിയായ പ്രയോഗത്തിലേക്ക് എത്തുക എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ ശേഷിയാണ് ഈ കേരളത്തെ കേന്ദ്ര സർക്കാർ തടഞ്ഞ് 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 കേരളത്തെ പിന്നോക്കം വായിക്കാൻ നിൽക്കുമ്പോൾ ബദലുകൾ തേടുന്ന കേരളത്തിൻ്റെ അന്വേഷണത്തിലാണ് ഈ പുതിയ അന്വേഷണങ്ങൾ വന്നു നിൽക്കുന്നത്. നവകേരള നിർമ്മിതിക്ക് വേണ്ടി നൂതനമായ വഴികളിലൂടെ കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് നയിക്കും. നന്ദി.